ലോകത്തെ ആകമാനം ദുരിതത്തിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിട്ട രണ്ട് ലോകമഹായുദ്ധങ്ങൾ. നഷ്ടങ്ങളല്ലാതെ നേട്ടങ്ങൾ ഒന്നുമില്ല. ഇനിയൊരു യുദ്ധം ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി പത്തിന് പാരീസ് സമാധാന ഉടമ്പടി തയ്യാറാക്കുന്നു. ഈ ഉടമ്പടിക്ക് എഴുപത്തിയേഴ് വയസ്സാകുമ്പോൾ സ്ഥിതി അതിലധികം വഷളായിരിക്കുകയാണ്. ലോകത്തെ ഓരോ കോണിലും യുദ്ധമാണ്. ആധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത് നിരവധി സാധാരണ മനുഷ്യരാണ്. അതിർത്തിക്കപ്പുറം ജീവിക്കുന്ന ജനങ്ങൾ തങ്ങളെപ്പോലെ മനുഷ്യജീവനുകൾ ആണെന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് പറയാനാകില്ല. എന്നാൽ അവർ മനഃപൂർവ്വം ആ സത്യം ഗ്രഹിക്കാതെ തള്ളുകയാണ്. ഒരു വശത്ത് മിസൈലുകൾ തൊടുത്ത് വിടുന്നതും മറുവശത്ത് നിസ്സഹായരായി പിടഞ്ഞു വീഴുന്ന മനുഷ്യരും. ലോകം ഇതിനെ അതിസാധാരണവൽക്കരിച്ചിരിക്കുകയാണ്. ന്യൂ നോർമൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. യുദ്ധവും സംഘർഷങ്ങളും കുഞ്ഞുങ്ങളിലുണ്ടാക്കിയ ആഘാതത്തിന്റെ ആഴമെടുത്താൽ യുണിസെഫിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ വർഷങ്ങളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. മുറിവേറ്റ, അംഗഭംഗം സംഭവിച്ച, വീടുകളും രക്ഷിതാക്കളും നഷ്ടപ്പെട്ട, സ്കൂളുകളിൽ പോകാൻ കഴിയാത്ത, നല്ല ഭക്ഷണം കിട്ടാത്ത, ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കും വിധേയമാകുന്ന ഗാസയിലെയും യുക്രൈനിലെയും ഹെയ്റ്റിലെയും സുഡാനിലെയും കോങ്കോയിലെയൊക്കെ കുഞ്ഞുങ്ങളെ മറന്നുകൊണ്ട് വീണ്ടും വീണ്ടും യുദ്ധങ്ങൾ ചെയ്ത് അതിർത്തി വിപുലീകരിക്കുവാനും യശസ് വർദ്ധിപ്പിക്കുവാനുമാണ് നേതാക്കളും ഭരണാധികാരികളും ശ്രമിക്കുന്നത്. സ്കൂളുകളും ആശുപത്രികളും ജലസംഭരണികളും ഭക്ഷ്യസാധനങ്ങളും ബോംബിട്ട് നശിപ്പിക്കുമ്പോൾ ജീവൻ മാത്രം ബാക്കി കയ്യിലുള്ള നിരപരാധികൾ അതുകൂടി ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് ആയിത്തീരുന്നു. അഭയാർത്ഥികൾക്ക് ആരോഗ്യ സഹായങ്ങൾ എത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരിൽ എത്ര പേരാണ് കൊല്ലപ്പെടുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി എൺപത്തൊന്ന് സന്നദ്ധ പ്രവർത്തകരാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ച വേഴ്സായി ഉടമ്പടി ഔപചാരികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജാനുവരി പത്തിനാണ്. നൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം യുദ്ധം അവസാനിപ്പിക്കാനായി ലക്ഷ്യമിട്ട ആ ഉടമ്പടി വെറും കടലാസാക്കി മാറ്റി തീവ്ര ദേശീയതയും അധിനിവേശ മോഹങ്ങളും അവകാശ നിഷേധങ്ങളും വംശീയതയും ഇന്നും യുദ്ധങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരത്തിലിരിക്കുന്ന ഒന്നോ രണ്ടോ പേരുടെ അഹങ്കാരവും അൻപത് പേരിലധികം വരാത്തവരുടെ പിന്തുണയും കൊണ്ട് തുടങ്ങുന്ന യുദ്ധങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവൻ എടുക്കുകയും ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗങ്ങളും ഭവനങ്ങളും അപഹരിക്കുകയും കോടിക്കണക്കിന് ആളുകളെ ഭീതിയിലാക്കുകയും ചെയ്യുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് യുദ്ധം പൂർണ്ണമായി ഇല്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടെ രൂപം നൽകിയ ഐക്യരാഷ്ട്രസഭ ചർച്ചകൾ മാത്രം നടക്കുന്ന ഒരു വേദിയായി മാറി. ലോകത്ത് സമാധാനം കൊണ്ടുവരുവാൻ ആർക്കും കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഉണ്ടാകുന്നത്. അഹിംസ കൊണ്ട് ആധിപത്യ ശക്തികൾക്കെതിരെ പോരാടിയ ഗാന്ധിജിയുടെയും മാർട്ടിൻ ലൂതർ കിങ്ങിന്റെയും നെൽസൺ മണ്ടേലയുടെയും ആശയങ്ങൾക്ക് സ്വീകാര്യം ലഭിക്കാതെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഹിംസ അരങ്ങുവാഴുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് നരക ജീവിതം സമ്മാനിച്ചുകൊണ്ട് അധികാരികൾ ആധിപത്യം നടത്തുകയാണ്. സ്വന്തം പ്രശസ്തിക്ക് വേണ്ടിയും മുഖം മിനുക്കാനുമായി നടത്തുന്ന യുദ്ധങ്ങളിൽ നിരപരാധികൾ കൊല്ലപ്പെടുകയും പലായനം ചെയ്യുകയും ദുരിത ജീവിതം അനുഭവിക്കുകയുമാണ്. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ പിന്നോട്ട് മാറി ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുവാൻ ആരും തയ്യാറാകുന്നില്ല. യുദ്ധം ആരംഭിച്ചിടത്ത് ഒന്നും അത് നിലയ്ക്കുന്നില്ല. എന്നാൽ ഓരോ സ്ഥലങ്ങളിലും പുതിയതായി യുദ്ധം ആരംഭിക്കുകയാണ്.